കാസർഗോഡ് പ്രസ് ക്ലബിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഷിരൂരിൽ മലയിടിഞ്ഞ് ചരക്ക് ലോറി പുഴയിൽ വീണ് കാണാതായ ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായ മാധ്യമപ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു.
കേരള പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ ആസ്ഥാനമായ കാസർഗോഡ് പ്രസ് ക്ലബിന്റെ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. സംസ്ഥാന സർക്കാർ അനുവദിച്ച മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ചിലവിട്ടാണ് പ്രസ് ക്ലബ്ബ് കെട്ടിടം നവീകരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. മുഖ്യമന്ത്രി അയച്ചു നൽകിയ ഉദ്ഘാടനക്കുറിപ്പ് നിയുക്ത പ്രസ് ക്ലബ്ബ് സെക്രട്ടറി പ്രദീപ് നാരായണൻ വായിച്ചു നൽകി.
പ്രസ് ക്ലബ്ബുകൾക്ക് സമൂഹത്തിൽ പ്രധാനപ്പെട്ട ചില ധർമ്മങ്ങൾ നിർവഹിക്കാനുണ്ട്. മാധ്യമപ്രവർത്തകരുടെ ഒത്തൊരുമയ്ക്കും കൂട്ടായ മുന്നേറ്റത്തിനും ക്ഷേമത്തിനും കരുത്താവുക എന്നതോടൊപ്പം മാധ്യമ വിദ്യാർത്ഥികൾക്ക് അവസരം ഒരുക്കുന്നതിനും സാമൂഹിക പ്രതിബദ്ധതയുള്ള മാധ്യമ സംസ്കാരം വളർത്തിയെടുക്കുന്നതിലും പ്രസ് ക്ലബ്ബുകൾക്ക് വലിയ പങ്ക് വഹിക്കാൻ സാധിക്കും. ഇതിനകം കേരളത്തിലെ മികച്ച പ്രസ് ക്ലബ്ബുകളിൽ ഒന്നായി മാറിയ കാസർഗോഡ് പ്രസ് ക്ലബ്ബ് ഈ മേഖലകളിൽ കൂടുതൽ സംഭാവനകൾ നൽകി തങ്ങളിൽ നിക്ഷിപ്തമായ ഉത്തരവാദിത്വം മികച്ച രീതിയിൽ നിറവേറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഉദ്ഘാടന പരിപാടിയിൽ നേരിട്ട് പങ്കെടുക്കാൻ ചില വിഷമതകൾ കാരണം കഴിഞ്ഞില്ല. നിങ്ങളുടെയെല്ലാം അനുവാദത്തോടെ ഈ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ.
കാസർഗോഡ് M L A N A Nellikkunnu മുഖ്യമന്ത്രിയുടെ പ്രതിനിധിയായി ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. പ്രസ് ക്ലബ്ബ് കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം ഉദുമ M L A C H Kunhambu നിർവഹിച്ചു. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ചടങ്ങിൽ ഓൺലൈനായി അധ്യക്ഷത വഹിച്ചു.
മാധ്യമപ്രവർത്തനം സംബന്ധിച്ച് ഒട്ടനവധി വിമർശനമുയരുന്ന ഘട്ടമാണിത്. ജനാധിപത്യത്തിന്റെ അവിഭാജ്യ ഘടകമാണ് മാധ്യമപ്രവർത്തനം എന്നുള്ളത് നമുക്കറിയാം. ജനാധിപത്യത്തിന്റെ അവിഭാജ്യ ഘടകമെന്ന നിലയിൽ ഭരണ ഭരണം നടത്തുന്ന സർക്കാരിനെയും ജനപ്രതിനിധികളെയും ഭരണകൂടത്തെ ആകെയും വിമർശിക്കുവാൻ മാധ്യമങ്ങൾക്ക് എല്ലാ നിലയിലുമുള്ള അവകാശമുണ്ട്. ജനാധിപത്യത്തിന്റെ ശക്തി തന്നെ അത്തരം വിമർശനമാണ്. എന്നാൽ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ചില കാര്യങ്ങൾ, അതായത് ഉടമകളുടെ രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് എല്ലാ നിലയിലും മാധ്യമ വിമർശനം നടക്കുന്നുണ്ടോ എന്നുള്ള ആത്മപരിശോധന കൂടി പൊതുവേ നടത്തേണ്ട ഘട്ടമാണിത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം, നഗരസഭാ പ്രതിപക്ഷ നേതാവ് രമേശ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന president A V Vineetha, general secretary R Kiran Babu, media academy vice chairman E S Subhash, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ എന്നിവർ സംസാരിച്ചു. ഷിരൂരിൽ മലയിടിഞ്ഞ് ചരക്ക് ലോറി പുഴയിൽ വീണ് കാണാതായ ഡ്രൈവർ അർജുനെ കണ്ടെത്തുവാനുള്ള രക്ഷാപ്രവർത്തന യത്നത്തിൽ പങ്കാളികളായ മാധ്യമപ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു.
പ്രസ് ക്ലബ്ബ് ട്രഷറർ ഷൈജു പിലാത്തറ ഇവരെ പരിചയപ്പെടുത്തി. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് മുഹമ്മദ് ഹാഷിം സ്വാഗതവും സെക്രട്ടറി കെ വി പത്മേഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് മാധ്യമ സെമിനാറും നടന്നു. News bureau, Kasaragod.